ജിമ്മിലൊക്കെ പോയി നല്ല വർക്കൗട്ട് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നല്ല പെർഫ്യൂം യൂസ് ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ എത്തിപ്പെട്ട കോഴിക്കോട് ഒരു സ്ഥലത്താട്ടോ. പെർഫ്യൂം ഇനി ഏതായിക്കോട്ടെ, ഊതാവട്ടെ അത്തറാവട്ടെ എന്താവട്ടെ, ഓല് നമുക്ക് വേണ്ട രൂപത്തിൽ വേണ്ട സാധനം കസ്റ്റമർ ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്. ഈ കാണുന്ന സാധനത്തിന് എത്ര റേറ്റ് വരുന്നത് നിങ്ങൾക്ക് അറിയോ? ലക്ഷക്കണക്കിന് ഉറുപ്പ് വരുന്ന സാധനമാണ് ഈ ബോക്സിലാക്കി വെച്ചിട്ടോ. ഈ കാണുന്ന സാധനത്തിൽ നിന്നാണ് അത്തർ ഉണ്ടാക്കുന്ന നിങ്ങൾ വിശ്വസിക്കുമോ? ഞാനിവിടെ കയറി ചെന്നപ്പോൾ ദുഹൂർ പുകപ്പിക്കുന്ന പുറപ്പാടിൽ അവരൊക്കെ. ഇതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇത് ലഹരിയാണ് കേട്ടോ. 299 മുതൽ പെർഫ്യൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ട്രൈ ആക്കിയത് നല്ല ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമായിരുന്നു. ലക്ഷങ്ങൾ വില മതിക്കുന്ന സാധനമാണ് കേട്ടത്. ഇതിനൊക്കെ പുറമെ 200-ൽ പരം പെർഫ്യൂം ഇവർ ചെയ്യുന്നുണ്ട്. ദുന്യാവിലുള്ള ഏത് പെർഫ്യൂം വേണമെങ്കിലും ഇവരിവിടെ കസ്റ്റം ചെയ്ത് തരും. ആൽക്കഹോള്, പ്രത്യേകതര പൗഡർ, അങ്ങനെ തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ സാധനം മേക്ക് ചെയ്യുന്നത്. എന്തായാലും ഇതിന്റെ സ്മെല്ല് വേറെ ലെവൽ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഒരു പെർഫ്യൂം മേക്ക് ചെയ്യുന്നത് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ നേരം അത് നോക്കി കേട്ടോ. ഇങ്ങനെ മേക്ക് ചെയ്ത സാധനം നമ്മൾ ഫ്രീസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ ലെവൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ പറയാൻ മറന്നു, നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് സൽമാൻ പെർഫ്യൂമിന്റെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പൊ നിങ്ങളും പോയി ജസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമന്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത്. ഞാൻ പിന്നെ പെർഫ്യൂം ലവർ ആയതുകൊണ്ട് തന്നെ നല്ല നല്ല ബെസ്റ്റ് കളക്ഷൻസ് എവിടുന്നാ കിട്ടുമെന്ന് നോക്കിയിട്ട് തെരഞ്ഞു നടക്കും. അറബികളൊക്കെ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നതാണ് അറിഞ്ഞിട്ട്.